ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പാ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭദ്രകാളി ദേവിയുടെ അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയുടെ നമുക്ക് ഭക്തർക്ക് എന്തൊരു കാര്യസാധ്യമാണോ ഭഗവത് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാനുള്ളത്, ആ ഭഗവത് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നാം ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ജപിക്കുന്ന ഒരു നാമജപം, കാര്യസാധ്യമന്ത്രം. കേട്ടിട്ടുണ്ടോ? കാര്യസാധ്യമന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, എന്തു കാര്യമാണ് ഭക്തനെ നേടിയെടുക്കാൻ അമ്മയിൽ നിന്ന്, ആ കാര്യം അമ്മയോട് ഉണർത്തിച്ചു ജപിക്കേണ്ട നാമജപം. അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ? നമുക്കൊരു കാര്യം, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് അമ്മയിൽ നിന്ന് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന എന്തൊരനുഗ്രഹമായാലും ആ അനുഗ്രഹം നമുക്ക് അമ്മ ചൊരിയുന്നതിന് വേണ്ടി, അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ജപിക്കേണ്ട ഒരു നാമജപത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പറയും, ഭദ്രകാളി അമ്മയായിട്ടാണ് നമുക്ക് കാണാൻ ഇഷ്ടം അല്ലേ? അമ്മയുടെ അടുത്ത് മക്കൾക്ക് എന്തും ചോദിക്കാന്നാ അല്ലേ? എന്തൊരു കാര്യം അമ്മയുടെ അടുത്ത് ചോദിക്കാം നമുക്ക്. നിറഞ്ഞ മനസ്സോടെ നമ്മളെ അനുഗ്രഹിക്കുന്ന അമ്മ എന്ന ഭാവം ഭദ്രകാളി ദേവിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ പറയുക. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭക്തന് അതിൽ പരം വേറെ വിശേഷമായി ഒന്നും വേണ്ട എന്നാണ്. എന്നാൽ അത് വെറുതെ കിട്ടുമോ? കിട്ടില്ല. നിരന്തരമായ ഉപാസനയിലൂടെയാണ് നമ്മൾ ദേവി പ്രീതി നേടിയെടുക്കുക എന്ന് പറയും അല്ലേ? ആ നിരന്തരമായ ഉപാസന പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. ദേവി ഉപാസനകളെ ഒരു ഗുരുവിൽ നിന്ന് പഠിച്ച് പല മന്ത്രോച്ചാരണങ്ങളിലൂടെ ദേവീദാസന്മാരായി ദേവിയുടെ അനുഗ്രഹം നേടിയെടുക്കുന്ന പല ഭക്തരുണ്ട് അല്ലേ? അങ്ങനെയുണ്ട്. അതിൻ്റെ ചിട്ടവട്ടങ്ങളും അതിൻ്റെ നോയമ്പും എല്ലാം എടുത്ത് അതിൻ്റെ വ്രതശുദ്ധിയിലൂടെ ആ കാളി ഉപാസകരായി ജീവിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. ഒരു സംശയമില്ല കാര്യത്തിൽ. എന്നാൽ നമുക്കൊരു ഗുരുവിൽ നിന്ന് വേദപഠനങ്ങളിൽ നിന്ന് ഒന്നും അല്ലാതെ തന്നെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ഒരുപാട് നാമജപങ്ങൾ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ഒരുപാട് നാമജപങ്ങളിൽ വളരെ ശ്രേഷ്ഠമായൊരു നാമജപത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്, ഭദ്രകാളി കാര്യസാധ്യമന്ത്രം. ഈ കാര്യസാധ്യമന്ത്രം ജപിച്ചു തുടങ്ങാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് മുപ്പെട്ട് ചൊവ്വാഴ്ച തന്നെയാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ അല്ലേ? മുപ്പെട്ട് ചൊവ്വാഴ്ച, മുപ്പെട്ട് വെള്ളിയാഴ്ച, ഇതൊക്കെ ഭഗവതിയുടെ വളരെ ശ്രേഷ്ഠമായ വിശിഷ്ടമായ അനുഗ്രഹ ചൊരിയുന്ന ദിവസങ്ങളായിട്ടുമാണ് നമ്മൾ ഹൈന്ദവ പുരാണങ്ങളിൽ നമ്മൾ നിഷ്കർഷിക്കപ്പെടുന്നത് അല്ലേ? ഒരു സംശയമില്ല കാര്യത്തിൽ.
അപ്പോൾ നമ്മൾ ഇതുവരെ ദേവി ഉപാസകരായിട്ടില്ല, അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടി, അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി നാമജപങ്ങളൊന്നും ജപിക്കാത്തവരാണെങ്കിൽ തുടങ്ങി വെക്കാൻ, ആ നിഷ്ഠ പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായി ആ ഒരു നാമജപം ആരംഭിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറയുന്നത് മുപ്പെട്ട് ചൊവ്വാഴ്ച തന്നെയാണ്. അപ്പം ഈ വരുന്ന മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസം കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് അല്ലേ, നമുക്ക് ഭഗവതിയുടെ മുമ്പിൽ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച്, നിലവിളക്ക് എങ്ങനെ കൊളുത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നറിയോ? നിലവിളക്ക് കൊളുത്തുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായി ദേവിക്ക് മുപ്പെട്ട് ചൊവ്വ വെള്ളി അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഭഗവതി കടാക്ഷത്തിന് വേണ്ടി, ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിലവിളക്ക് കൊളുത്തുന്നത് നെയ്യിലായിരിക്കുക എന്നാ. നെയ്യിൽ വേണം നമുക്ക് നിലവിളക്ക് കൊളുത്താം. അത് തിരി എങ്ങനെ ഒരു ചുവന്ന പട്ടുതിരിയിട്ട് കത്തിക്കാൻ കഴിഞ്ഞാൽ, നമുക്ക് ഈ കടയിൽ നിന്നൊക്കെ കിട്ടും കോട്ടൻ്റെ പട്ട് അല്ലേ, അതൊക്കെ വാങ്ങിയിട്ട് ഒരു പട്ട് കഷ്ണം വെട്ടി അത് തിരിയായി തരച്ച് ചുവന്ന പട്ടുതിരിയിട്ട് കത്തിച്ച നിലവിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഈ കാര്യസാധ്യമന്ത്രം നിങ്ങൾ ജപം തുടങ്ങി വെച്ചോളൂ. നിത്യവും നിങ്ങൾക്ക് എത്ര ഉരു ജപിക്കുവാൻ കഴിയുമോ അത്രയും ഉരു ജപിച്ചതിന് ശേഷം അമ്മയോട്, ഭഗവതിയോട്, ഭദ്രകാളിയോട് നിങ്ങളുടെ കാര്യം എന്താണോ കാര്യസാധ്യം വേണ്ടത് ആ കാര്യസാധ്യം അമ്മയോട് ഉണർത്തിക്കുക. നിത്യവും ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. നിങ്ങൾ നിത്യവും അമ്മയോട് അത് ഉണർത്തിച്ചോളൂ. വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ശരവേഗത്തിൽ എന്നാ പറയുക നമ്മൾ. അത്രയും പെട്ടെന്ന് ആ നമ്മുടെ കാര്യസാധ്യം എന്താണോ അത് അമ്മ നിറവേറ്റി തരുന്നതാണ്. ഇനി എന്തു കാര്യമാണ് അമ്മയോട് ഉണർത്തിക്കുന്നത് എങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, ആ കാര്യത്തിന് നമ്മൾ പ്രാപ്തനാണോ എന്ന് കൂടി നോക്കണം കേട്ടോ. അങ്ങനെയുണ്ട്. നമുക്ക് യോഗമുണ്ട്, നമുക്ക് അനുഭവിക്കാൻ പ്രാപ്തമുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവതിയുടെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കലും നടത്താൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരു പരീക്ഷണത്തിന് വേണ്ടി അങ്ങനെയൊന്നും നമ്മൾ നാമം ജപിച്ച് പ്രാർത്ഥിക്കരുത് എന്നാ പറയുക. നമ്മൾ നാമം ജപിച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമുക്ക് ഒരു അനുഗ്രഹം കിട്ടുക, ആ അനുഗ്രഹം നേടിയെടുക്കാൻ നമ്മൾ പ്രാപ്തനായി തീരുക അല്ലേ? നമുക്ക് ഒരു പരിചയവുമില്ലാത്ത ഒരു മേഖലയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ധനലാഭം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുമോ? കിട്ടില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യസാധ്യമാണ്, ആ കാര്യസാധ്യത്തിന് നമ്മൾ യോഗ്യനാണ് എങ്കിൽ 100% ഒരു മടിയും കൂടാണ്ട് ഒരു ഉപേക്ഷയും വിചാരിക്കാതെ നിങ്ങൾ ഈ മന്ത്രം ജപിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ കാര്യസാധ്യ മന്ത്രം ജപിച്ചാൽ അതിൻ്റെ ഒരു ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ ശരവേഗത്തിൽ എന്നാ പറയുക. അങ്ങനെയാണേ ശരവേഗത്തിൽ നമുക്ക് ആ കാര്യം നടന്നു കിട്ടുന്നതാണ് അമ്മയുടെ അനുഗ്രഹത്തോടെ. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം നേടി ഈ മന്ത്രജപം നടത്തി നിത്യവും നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ജപിക്കാൻ കഴിയുമോ അത്രയും പ്രാവശ്യം ജപിക്കുക. കുറഞ്ഞതൊരു 3 പ്രാവശ്യമെങ്കിലും ജപിക്കുക എന്നാ. അങ്ങനെ ജപിക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മയിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും. ഞാൻ ആ കാര്യസാധ്യ മന്ത്രം ഇവിടെ ജപിക്കുന്നുണ്ട്. ഒരു കടലാസിലോ ഡയറിയിലോ എന്തിലെങ്കിലും ഒന്ന് എഴുതിയെടുത്തിട്ട് നിങ്ങളും ഇതൊന്ന് ഹൃദ്യസ്ഥമാക്കുക. തെറ്റുകുറ്റങ്ങളൊന്നുമില്ലാതെ നിങ്ങളും ജപം ആരംഭിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ജപം ആരംഭിക്കുവാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്ന് പറയുന്നത് മുപ്പെട്ട് ചൊവ്വാഴ്ച തന്നെയാണ്. മുപ്പെട്ട് ചൊവ്വാഴ്ച തുടങ്ങി വെക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ഭദ്രകാളി നാമജപങ്ങളൊക്കെ. ആ ഭദ്രകാളി നാമജപങ്ങൾ നിങ്ങൾ മുപ്പെട്ട് ചൊവ്വാഴ്ചകളിൽ തുടങ്ങി വെച്ചാൽ അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിനും സന്തതി പരമ്പരകളൊക്കെ ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ നാമജപം ഇവിടെ ജപിക്കുന്നു, ഒപ്പം നിങ്ങളും ജപിച്ചു പഠിച്ചോളൂ കേട്ടോ.
ഓം നമോ ഭഗവതി ജയ ജയ ചാമുണ്ഡേ സർവദുഃഖശമനീ ദേവി സർവദാരിദ്ര്യനാശിനി സർവ മന്ത്രാധികാരിണീ സർവശത്രുവിനാശിനി സർവ പാപനാശിനി സർവദോഷനിവാരിണി മമ കാര്യസാധ്യം കുരു കുരു സ്വാഹ.
അല്ലേ? ഇത്രയും ശ്രേഷ്ഠമായൊരു നാമജപം ഒന്ന് എന്തിനെങ്കിലും ഒരു ബുക്കിലോ ഡയറിയിലോ എന്തിനെങ്കിലും ഒന്ന് എഴുതിയെടുത്ത് ഹൃദ്യസ്ഥമാക്കി നിത്യവും പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും വേണ്ടുവോളം ഉണ്ടാകട്ടെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ.